കടപ്ലാവ് വെച്ചിട്ട് കടം കയറി എന്നൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ ആൾക്കാർ. അതുപോലത്തെ കടം കയറിയ സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ കടപ്ലാവ് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 7-8 വർഷമായി. ഈ കടപ്ലാവ് ഇവിടുത്തെ പഞ്ചായത്ത്, അതായത് ഇവിടുത്തെ സിറ്റി കൗൺസിലൊരു കാർഷിക മേള എന്ന് പറയുന്നൊരു സംഭവം നടത്തിയായിരുന്നു. അന്ന് വാങ്ങിയതാണ്. അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കറക്റ്റ് 6 മാസമായപ്പോഴത്തേക്കും ഭയങ്കര കടം കയറി. ഈ കടം കയറി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളൊരു വീട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വീട് വാങ്ങി. വീട് വാങ്ങുമ്പോൾ ശരിയാണ്, നിങ്ങൾക്കറിയാലോ, ഓസ്ട്രേലിയയിൽ ഒരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കടമാണ്. ഒരു 10-30 വർഷത്തേക്കായിരിക്കും ആ കടമെല്ലാം കൂടെ. ആ കടമെല്ലാം കൂടെ വലിച്ചു വെച്ചിട്ടാണ്. എന്നാലും ഞാൻ കടപ്ലാവിനെ വിട്ടില്ല. കടപ്ലാവിനെ പുതിയ പെര പണിത് കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ട് അവിടെ കുഴിച്ചു വെച്ചു, നട്ടുവെച്ചു. സോറി, അത് ഈ നട്ടു വെച്ചിട്ട് ഇപ്പോൾ ഇതാണ്ട് ഇപ്പോൾ ഒരു സന്തോഷ വർത്താനമുണ്ട്. അതായത് ഞാനവിടുത്തെ ഈ കടപ്ലാവ് ഇത്ര 7 വർഷം കണ്ടായി കായ്ക്കുന്നില്ലോ എന്ന് കരുതി ഭയങ്കര ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഇന്ന് രാവിലെ ഞാനത് കണ്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കടം കയറിയാലും ശരി, കടപ്ലാവ് ഞാനങ്ങനെ നട്ടുവെച്ച് അതിൻ്റെ കാ പറിക്കാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കുന്നത്.